എസ്എൻഡിപി യോഗം ഹൈറേഞ്ച് യൂണിയൻ 2431-ആം നമ്പർ സൗത്ത് ക്ഷേത്രത്തിൽ ചതയ ദിനാഘോഷവും ഗുരുമന്ദിര ശിലാന്യാസവും പുതിയ ഓഫീസ് ഉദ്ഘാടനവും ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിക്കലും സംഘടിപ്പിച്ചു. ഗുരുമന്ദിരത്തിന്റെ ശിലാന്യാസ കർമ്മം സ്ഥപതി കെ.എസ്. വിജയഹനു ആലുവയുടെയും ക്ഷേത്ര മേൽശാന്തി എസ്.എൻ. പുരം ബിനോയ് ശാന്തികളുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ യൂണിയൻ സെക്രട്ടറി അഡ്വക്കേറ്റ് പി ജി രാജു നിർവഹിച്ചു.
ലോകമെമ്പാടും ഇന്ന് ഗുരുദേവ ജയന്തി വളരെ ഭക്തിപുരസരമായ ക്ഷേത്ര ചടങ്ങുകളോടും അതോടൊപ്പം തന്നെ മറ്റ് കലാമത്സരങ്ങളും സമ്മേളനങ്ങളും ഒക്കെയായി സമുചിതമായി ആഘോഷിക്കുകയാണ്. ഇന്ത്യൻ പാർലമെന്റിൽ പോലും ഇന്ത്യൻ ഭരണകർത്താക്കൾ ഇന്ന് പറയുന്നു, ഇന്ത്യ രാജ്യം നേരിടുന്ന സാമൂഹികപരമായ വിഷയങ്ങൾക്കുള്ള പരിഹാരം എന്ന് പറയുന്നത് ഗുരുവിന്റെ ദർശനമാണ്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നുള്ള ഗുരുവിന്റെ വിശ്വസാഹോദര്യത്തിന്റെ വലിയൊരു ദർശനം ഇന്ത്യൻ ഭരണഘടനയിൽ പോലും നമ്മൾ പ്രതിജ്ഞയെടുക്കുമ്പോൾ കാണുന്നുണ്ട്. ഇന്ത്യയിലെ മുഴുവൻ സഹോദരി സഹോദരങ്ങളെയും നമ്മൾ അഭിസംബോധന ചെയ്യുമ്പോൾ ആ ഒരു സാമൂഹ്യ പശ്ചാത്തലത്തിലേക്ക് നമ്മുടെ മനസ്സ് പാകപ്പെടുത്തുന്നത് മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നുള്ള വലിയ ദർശനമാണ്. അങ്ങനെ ഈ ലോകത്തിന് വെളിച്ചമാകുന്ന ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ നാമധേയത്തിലുള്ള ഒരു ക്ഷേത്രം ഇന്ന് സൗത്ത് ശാഖായോഗത്തിന്റെ ആസ്ഥാനത്തിന് ശിലാസ്ഥാപന കർമ്മം നടത്തുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരെയും പോലെ നമ്മളെല്ലാവരും ഒരേ മാനസികാവസ്ഥയിലേക്ക് ഉയർന്നിരിക്കുന്നു. ഗുരുവിനെ എന്നും കനികൊണ്ടുയരുവാനും വളരെ ഗുരുവിന്റെ ഐശ്വര്യദായകമായ അന്തരീക്ഷം ഈ പ്രദേശത്തിന്റെ വളർച്ചയ്ക്ക് ഒരുപാട് ഉപകരിക്കുമെന്നുള്ള കാര്യത്തിലും യാതൊരു തർക്കവുമില്ല. സൗത്ത് ശാഖായോഗത്തിന്റെ ശാഖാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ വലിയ കാഴ്ചപ്പാടോടുകൂടി നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇന്ന് കാഴ്ചവെച്ചു വരികയാണ്. സംഘടനാ രംഗത്ത് ഒരുപാട് ഉണർവേകുന്ന ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളുമായി കടന്നു പോകുന്ന ആ ഭരണസമിതിയുടെ തൊപ്പിയിലെ ഒരു പൊൻതൂവൽ കൂടിയാകും ഈ ക്ഷേത്ര നിർമ്മാണത്തിന്റെ സമാരംഭം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദീർഘമായ പ്രസംഗത്തിലേക്ക് കടക്കുന്നില്ല. ഗുരുവർഷം 170 ഇന്ന് ലോകമെമ്പാടും ആഘോഷിക്കുമ്പോൾ എസ്എൻഡിപി യോഗം ഹൈറേഞ്ച് യൂണിയന്റെ പേരിലുള്ള എല്ലാവിധമായ ആശംസകളും ചതയദിനാശംസകൾ എല്ലാവർക്കും നേരുന്നുവെന്ന് മാത്രമല്ല, ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.
പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം യൂണിയൻ പ്രസിഡന്റ് ബാബു ഇടയാടിക്കുഴി നിർവഹിച്ചു.
യൂണിയൻ ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ ഡോക്ടർ പി അനിയൻ, ഷാജി ഷാസ് എന്നിവർ ചേർന്ന് ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. ശാഖാ സെക്രട്ടറി മിനി ബാബു, വൈസ് പ്രസിഡന്റ് മജു മോൻ, ശാഖാ secretary P N Ravi, M S Babu, A Surendran, P S Ajayan, K R Sanalan, Sally Babu, Shibi Sajith, Ambili Sunil, panchayat committee അംഗങ്ങളായ ശൈലജ സുരേഷ്, വി എസ് സിനു തുടങ്ങിയവർ പങ്കെടുത്തു.